കേസ് കൊടുത്തു.
കേസ് കൊടുത്തത് അതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നോ?
ഉം.
വിളിച്ചാ?
വിളിച്ചില്ല. ഞാൻ പേഴ്സണൽ കാര്യങ്ങൾ തിരിച്ചു ചോദിക്കാറില്ല.
ആ
പക്ഷെ വിളിച്ചായിരുന്നു പറയാം വേറെ കാര്യങ്ങൾ.
ആ.
എങ്കിലും സഹപ്രവർത്തകർ കൂട്ടത്തിലുള്ളവർക്കൊരു പ്രശ്നം വരുമ്പോൾ കൂട്ടത്തിൽ
അല്ല, പെണ്ണുങ്ങൾക്ക് എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും. ചില ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ യൂട്യൂബ് കണ്ടന്റ് ഇടാറുണ്ട്. പക്ഷേ വേറെ യൂട്യൂബർ ഇട്ട കണ്ടന്റുകൾ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിനെതിരെ കേസ് കൊടുത്തപ്പോ ചേച്ചിക്ക് നീതി കിട്ടിയില്ല.
ഉം.
അപ്പം ആരായാലും ഒരാളുടെ.
അതിന് വിഷമമുണ്ട്. നീതി കിട്ടണം.
നീതി കിട്ടണം. തക്കുടു ആവേ ആ പീസും എടുത്ത് തിന്ന് ചോറ് എടുത്ത് അണ്ണാക്കിലോട്ട് തിരുവി കയറ്റിക്കുക, തീറ്റി മുടക്കരുത്. ഓ തക്കുടു ആവയുടെ ആ ഒരു കേറിങ്. ഏതോ ഒരു മീഡിയക്കാര് എന്റെ പേരിൽ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ച സമയത്താണ് തക്കുടു ആവ തിന്നു എന്ന് പറയണം. നീതി ലഭിക്കണം, നീതി ലഭിക്കണം. ഹൂ, ഈ മൊണ്ണേഷന്റെ അടുത്തൊക്കെ ആരെങ്കിലും ചോദ്യം ചോദിക്കൂ? ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി. ഇവനൊക്കെ എന്റെ കേസിന്റെ പേരിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ എന്റെയൊക്കെ നിലവാരം അത്രയ്ക്ക് അധപ്പതിച്ചാണ്. കഷ്ടം കഷ്ടം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണണം കേട്ടാ. പ്രത്യേകിച്ച് അവസാന ഘട്ടം എത്തുമ്പോൾ ഒരു സംഭവമുണ്ട്, എനിക്കത് നിങ്ങളോട് പറയണം. എൻ്റെ പേഴ്സണൽ കാര്യമാണ്, എനിക്ക് പേഴ്സണലി വന്നിട്ടുള്ളൊരു മെസ്സേജാണ്. അതെന്തായാലും ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നതാണ്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഫിറോസ് ഇക്ക ചെയ്തു കൊടുത്ത വീട്, അതിന്റെ വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഫിറോസ് ഇക്കയുടെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് വളരെയധികം വിഷമം തോന്നി. അങ്ങയുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുന്നു, കിട്ടുന്ന വർക്കുകളെല്ലാം ഇല്ലാണ്ടാക്കുന്നു. അങ്ങനത്തെ സെറ്റപ്പിൽ വരെ രേണു എത്തിയിട്ടുണ്ട്. ആ ലെവലിൽ താഴ്ത്തി കെട്ടി പരിഹസിച്ച് പുച്ഛിച്ച് വിട്ടിട്ടുണ്ട് നല്ല പിള്ള ചമഞ്ഞും കൊണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ചയുടെ വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നു തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്. ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് വെച്ചാൽ ഞങ്ങളടുത്ത് അവർ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛനും ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi.
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കണമെന്ന് പോലും പറഞ്ഞു. എന്നിട്ട് അവരത് പൈസ ചോദിച്ചു.
സി, ഇത്രയും അധപ്പതിച്ചു പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പലരും പല കാര്യങ്ങളും പറഞ്ഞപ്പം ഇത്രയും അങ്ങ് അധപ്പതിച്ച് തരം താഴ്ന്ന ലെവലിലോട്ട് പോകുമെന്ന് ഒരു രീതിയിൽ ഞാൻ വിചാരിച്ചിട്ടില്ല. വളരെയധികം പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ മനുഷ്യന്മാര് തരം താഴ്ന്ന അധപ്പതിച്ച് തറപ്പറ്റി പോകാൻ പാടില്ല. വേറെ ആരെയും കുറിച്ചിട്ടല്ല, രേണുസുധിയെ കുറിച്ചിട്ട് തന്നെയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഫിറോസിക്ക വെച്ചു കൊടുത്ത വീട് ചോർച്ച, അവിടെ ആർക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. അവസാനം എല്ലാം കൂടി കൊണ്ട് ഋതപ്പന്റെ തലയിൽ, ഋതപ്പന്റെ മുറിയിൽ വെള്ളം, ഹാളിൽ വെള്ളം. അങ്ങനെ വന്നപ്പോൾ അവിടെ വേറെ ഒരു വിഷയം വരുന്നുണ്ട്. നാല് വയസ്സായ കുട്ടിയെ ഒറ്റയ്ക്ക് കിടത്തിയാണ് ഉറക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. സ്വന്തം അമ്മയ്ക്ക് കുട്ടിയെ നോക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നോക്കാൻ സമയമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യവും കൂടി അതിൻ്റെ ഇടയിൽ അവിടെ വരുന്നുണ്ട്. ഞാനത് പിന്നെ അങ്ങോട്ട് കുത്തി അങ്ങോട്ട് പോയില്ല. പോയി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങി കയറി വരുമ്പോൾ വീണ്ടും വേർത്ത് കുളിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. സീരിയസ്ലി പറയാം. നമ്മുടെ ഫിറോസൊക്കെ പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
അതിനൊരു വർഷത്തിനുള്ളിൽ ചോർച്ചയായി എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങളുണ്ടായത്. ശരിക്കും വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപമാനിക്കുന്ന രീതിയിലും നിങ്ങളുടെ പ്രസ്ഥാനത്തെ അപമാനിക്കുന്ന രീതിയിലല്ലേ സംഭവം?
ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ശരിക്കും ഞങ്ങളെ ക്രെഡിബിലിറ്റിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം പറയാം. നമ്മൾ എൻ്റെ മകളെ ഞാൻ ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാനൊരു അതിൻ്റെ കെട്ടാൻ പോകുന്ന പയ്യനെ കുറിച്ച് അന്വേഷിക്കുകയാണ്.
ഒരാളെൻ്റെ അടുത്ത് വെറുതെ ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഞാൻ ആ കല്യാണം ഞാൻ പ്രൊസീഡ് ചെയ്യില്ല. നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ,
വീടും നിർമ്മാണവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ വഴി വർക്ക് എടുക്കുന്ന ആൾക്കാരാണ്, അല്ലാതെ ടി വികളിൽ പരസ്യം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരല്ല. അപ്പൊ എനിക്ക് വർക്ക് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ആ വീടുമായി സഹകരിച്ച് ആർക്കെങ്കിലും വർക്ക് തരാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ലയന്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ വീടുണ്ടാക്കി കൊടുത്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല, ആ വീട് ചോരാൻ തുടങ്ങി, ഞങ്ങൾ എങ്ങനെ ഇവരെ ഞങ്ങളെ വീട് പണി ഏൽപ്പിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിനെ ശരിക്കും ഞങ്ങളുടെ ബിസിനസ്സിനെ അത് എഫക്ട് ചെയ്യുന്നുള്ളതിനകത്ത് ഒരു സംശയമില്ല. ഞങ്ങളുടെ ക്രെഡിബിലിറ്റിനെ ബാധിക്കും, ഞങ്ങളുടെ ട്രസ്റ്റിനെ ബാധിക്കും.
നല്ല പോലെ നല്ല രീതിയിൽ ഇവരുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കും. പ്രത്യേകിച്ച് രേണു ഈ നെഗറ്റീവായാലും റീച്ചുള്ള ടീംസാണ്. എന്തിന് ഞാൻ നാളെ ഫിറോസൊക്കെ വിളിച്ചിട്ട് ഒരു വീട് പണിയാൻ വേണ്ടിയിരുന്നു. അപ്പോഴാണ് രേണുവിൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ് കാണുന്നത്, ഈ വീട് ഇങ്ങേര് പണിത വീടെല്ലാം ചോർച്ചയാണ്. അപ്പൊ വേണ്ട ദൈവം, ഇനി ഇങ്ങേര് പണിത് കഴിഞ്ഞാൽ എനിക്കും ചോർച്ചയായാലോ എന്നുള്ളൊരു തിങ്കില് എന്നെപ്പോലെ എത്ര പേര് പിന്നോട്ട് വലിഞ്ഞു കാണും. അതുകൊണ്ട് ഇങ്ങേർക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ എത്രയായിരിക്കും? രേണുവിന് വല്ല പിടിയും ബോധമൊക്കെ ഉണ്ടാ? ഇല്ലാത്ത ചോർച്ച ചോർച്ചയെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നു. ഈ മഴ അടിക്കുമ്പം ചാറ്റിലടിക്കുന്നതിനാണ് ചോർച്ചയാക്കി പറഞ്ഞിട്ടുള്ളത്. അങ്ങേരുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് രേണു ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞ രേണു മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞ് മുന്നോട്ട് വന്ന് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് തിരുത്തി പറയണം. അല്ലാണ്ട് ചോർച്ചയെന്ന് പറഞ്ഞും കൊണ്ട് ഇമാതിരി കോപ്രായങ്ങൾ വിളിച്ച് പറയരുത്. അറ്റ്ലീസ്റ്റ് തുപ്പലിട്ട് ഒട്ടിച്ച വീടായ കൂടി രണ്ടു വർഷമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ ചോർച്ചയൊന്നും വരത്തില്ല. ഇത് രേണു തെളിയിക്കണം. തെളിയിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ചോർച്ചയുള്ളത് വീഡിയോ സഹിതം എടുത്ത് വച്ച് കറക്റ്റായിട്ട് ആ വെടിപ്പും എല്ലാം കാണിച്ച് രേണു തെളിയിക്കേണ്ടി വരും. അല്ലാണ്ട് വന്നിരുന്ന് ചുമ്മാ ചാറ്റൽ മഴ അടിച്ചതിനെ പിടിച്ചിട്ട് ചോർച്ചയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി മൊത്തം തകർത്ത് കളയുന്ന രീതിയിൽ ഇങ്ങനെ ആക്കിയെടുത്തത് വളരെ മോശമാണ്. മറിച്ച് അത് ചോർച്ചയല്ല ചാറ്റിലാണെങ്കിൽ അത് വ്യക്തമാക്കി മാപ്പ് പറഞ്ഞുകൊണ്ട് രേണു വീഡിയോ ഇടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതൊക്കെ ആരോട് പറയാൻ? അല്ലെങ്കിൽ തന്നെ കാരുണ്യത്തിന്റെ പുറത്ത് കിട്ടിയ ഒരു വീട്, ദാനം കിട്ടിയ വീട്, ദാനം കിട്ടിയെന്ന് പറയാൻ നാണക്കേട്. ഇനി അത് പറഞ്ഞാൽ കൂടി ഇത് തന്ന അവരെ മൊത്തം കുറ്റം പറയലാണ് രീതി. ഇതൊക്കെ ഏത് മനുഷ്യന്മാരെ കൊണ്ട് സാധിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല. മനുഷ്യന്മാരൊക്കെ ഇത്ര അധപതിച്ചു പോകുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്. സീരിയസ്ലി പറയല്ലേ, വളരെയധികം പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. വളരെ വളരെ മോശം. ബാക്കി പറഞ്ഞാട്ടെ.
നല്ലൊരു വീട് നൽകാൻ പറ്റും. ഒരുപാട് ഫർണിച്ചേഴ്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ടി വി, ആ
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഈ മറ്റേ നിങ്ങളുടെ കയറി താമസിക്കുന്ന ഹൗസ് വാമിങ്ങിന്റെ ടൈമിൽ നമ്മളോട്.
നല്ല നല്ല വീടല്ലേ, നല്ല അടിപൊളി വീടാണ്, അടിപൊളി വീടാണ്, അടിപൊളി വീട്.
നല്ല വീടാണ്.
ഒരാൾ പോലും അതിനെക്കുറിച്ച് മോശം അഭിപ്രായം ഇന്നലെ വരെ പറഞ്ഞിട്ടില്ല. ഇന്നലെയാണ് ആദ്യമായിട്ട് രേണു ഒരു മോശം അഭിപ്രായം പറയുന്നത്. ഇപ്പോ സത്യത്തിൽ ഞങ്ങൾക്ക് ആ വീടിന്റെ ഒരു കിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ മകന് രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ വീഡിയോയിൽ ഞങ്ങൾ ആ വീട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി പോയി. എന്ന് വെച്ചാൽ ഒരു വീടാണെങ്കിലും നമ്മുടെ വാഹനമാണെങ്കിലും ഓഫീസാണെങ്കിലും എന്താണെങ്കിലും നമ്മുടെ ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വസ്ത്രങ്ങളാണെങ്കിലും നമ്മുടെ ശരീരമാണെങ്കിൽ പോലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതിനകത്ത് ഞാൻ കുളിക്കാതെ ഷേവൊന്നും ചെയ്യാതെ നടന്നു കഴിഞ്ഞാലൊന്നും ശരിയാവില്ല, ഞാൻ സുന്ദരനാവില്ല, ഞാൻ വിരൂപനായി മാറും, പൊതുവെ എനിക്ക് അസുഖങ്ങളൊക്കെ വരും. അതേ അവസ്ഥയിലേക്ക് തന്നെയാണ് വീടും പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും ഹൈജനിക് അല്ല. നമ്മൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ അല്ല, ആകെ വലിച്ചു വാരിയിട്ടല്ല. പിന്നെ അതുപോലെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം ആ വീടിന്. അതിപ്പോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ വീട് കൊടുത്തു, നമ്മൾ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള അലിഗേഷൻസ് വരുമ്പോഴാണ് വീണ്ടും നമ്മൾ ഇതിനകത്ത് ഇന്ററാക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്.
നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിയ ഒരു പേനയാൽ കൂടി നമ്മളത് സൂക്ഷിച്ചു വെക്കും. മറിച്ച് ആരെങ്കിലും ഗിഫ്റ്റ് തന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും തന്നതാണെങ്കിൽ നമ്മൾ അതിന് ആ വിലയെ കൊടുക്കത്തുള്ളൂ. നമ്മൾ വേർത്തതോ നമ്മൾ അധ്വാനിച്ചതോ അല്ലല്ലോ. അപ്പൊ അതിനത്രയും തരം താഴ്ന്ന രീതിയിലേ വില കാണത്തുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്നും വ്യക്തമാണ്. അവനവൻ കുനിഞ്ഞതും നൂന്നതും ഉണ്ടാക്കിയതോ ആണെങ്കിൽ ആ ഒരു വിഷമവും ആ ഒരു വെപ്രാളവും ആ ഒരു കെയറിങ്ങും ഒക്കെ കാണും. അല്ലാണ്ട് ഇതിപ്പോ ഓസിന് കിട്ടിയല്ലേ, സുധിച്ചേട്ടന്റെ മരണത്തോട് അനുബന്ധിച്ച് ആ സഹതാപത്തിന്റെ പേരിൽ കിട്ടിയ ഓസിന് കിട്ടിയ വീട് അതത്രേ വേല്യൂ കാണത്തുള്ളൂ. നമ്മളാരും കഷ്ടപ്പെട്ടതല്ല, നമ്മളാരും ഒന്നും ചെയ്തതുമല്ല. അതുകൊണ്ട് നമുക്ക് അതത്രേ ഉള്ളൂ വേല്യൂ. വൃത്തിയായി സൂക്ഷിക്കത്തില്ല, ആ ഒരു രീതിയിൽ അങ്ങ് പോകും. നമ്മൾ അഞ്ചിന്റെ പൈസ ഇറങ്ങിയതല്ലല്ലോ. എന്തിന് അവിടെ എന്തെങ്കിലും ഒരു ബൾബിടാൻ കൂടി പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവരെ വിളിക്കുമെന്നാണ് ഇവർ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്ഥിതിക്ക് അത്രേ വേല്യൂ അവർ കൊടുക്കുന്നുള്ളൂ. അത് നമ്മൾ ആ രീതി കണ്ടാൽ മതി. ആ അല്ലാണ്ട് ഇനിയിപ്പോ എന്ത് ചെയ്യും, അർഹതയില്ലാത്തതിന്റെ കയ്യിൽ ഒരു ആദരവ് കിട്ടിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
മറന്നു അത്. പിന്നെ അവരാണ് ഓർത്ത് വെക്കേണ്ട ആൾക്കാർ, അത് വാങ്ങിച്ച ആൾക്കാരാണ് ഓർത്ത് വെക്കേണ്ടത്. ഈവൻ ഞാനൊരു സഹായം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാനത് ഓർത്ത് വെക്കേണ്ടതാണ്. പക്ഷെ അവരത് ഓർത്ത് വെച്ചില്ല. ശരിക്കും ആക്ച്വലി ഞാൻ ഇവരെ ഫാദർ ലോനെ വിളിക്കുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് താമസം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞങ്ങളവിടെ ഒരു ഓണത്തിന്റെ പ്രോഗ്രാം നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒരു ഓണസദ്യ അവിടെ വെച്ച് കഴിക്കുന്നുണ്ട്, അപ്പോൾ വീടിനെ കുറിച്ചിട്ടും നിങ്ങളെ കുറിച്ചിട്ടും ഒരു പ്രൊമോഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇക്കവിടെ ഒരു ബൈറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരില്ല, നിങ്ങൾ അവരായിട്ട് എടുത്തു, ഞാൻ വേണമെങ്കിൽ ഓവർ the telephone എന്തെങ്കിലും ബൈറ്റ് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞു. ആക്ച്വലി ആ സ്ത്രീ എന്നെ വിളിച്ചിട്ട് രണ്ടാമത് പറയുന്നത് ഞങ്ങളടുത്ത് അവർ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു, എന്നിട്ട് രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈവൻ ദോ ഞാൻ Renu Sudhi അവരെ അച്ഛൻ ആരോ പതിനയ്യായിരം രൂപ ചോദിച്ചു അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
Renu Sudhi
ഈവൻ ദോ ഞാൻ പറഞ്ഞു ഫിറോസ്ക പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നതെന്ന് പോലും പറഞ്ഞു, എന്നിട്ട് അവരത് പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അതോടുകൂടെ എനിക്ക് അവരോടുള്ള ഒരു മീൻസ് ലൈക്ക്
അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ പണിതൊരു വീട്, നിങ്ങൾ ഒരു രൂപ പോലും അവരുടെ ആവേശമില്ലാതെ നിങ്ങളൊരു സന്തോഷത്തിന് വേണ്ടി പണിത് കൊടുത്ത വീട്. അപ്പോൾ ആ വീട്ടിൽ നിങ്ങൾ ഇപ്പോൾ ഓണസദ്യ അവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പതിനയ്യായിരം രൂപ കൊടുത്താൽ
എക്സാക്ട്ലി പതിനയ്യായിരം രൂപ പതിനയ്യായിരം രൂപ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവരത് ഷൂട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഓണസദ്യ അവിടെ റെഡിയാക്കാനും അവർ കോപ്പറേറ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞെടുത്ത്. ഞാൻ ആ ചാനലിന്റെ പേര് ഞാൻ മറന്നു ആക്ച്വലി.
ഓക്കെ,
അതിനുശേഷം പിന്നെ എനിക്ക് അവരോടുള്ള ഒരു ഇത്, അതിനുശേഷം ഞാൻ രണ്ട് തവണ ഞാൻ തൊട്ടപ്പുറത്ത് മറ്റേ നോബിൾ ഫിലിപ്പ് അമ്പലവേലി ഉണ്ടല്ലോ ഫാദർ, തൊട്ടടുത്ത് ജസ്റ്റ് ലൈക്ക് ഒരു ട്വന്റി ഫൈവ് മീറ്റർ അപ്പുറം അവിടെ ഞാൻ രണ്ട് തവണ ഞാൻ പോയിട്ടുണ്ട്.
അതെ.
പക്ഷെ ഞാൻ ഇവരെ വീട്ടിൽ ഞാൻ പോയിട്ടില്ല.
സി, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കേ, വേറെ ഒന്നുമല്ലടാ, ഇവര് ഫ്രീ ആയിട്ട് വെച്ചു കൊടുത്തത്, അവര് കൂട്ടായ്മയും സംഘടനയൊക്കെ ചേർന്നും കൊണ്ട് ഫ്രീ ആയിട്ട് വെച്ചു കൊടുത്ത ഒരു വീട്, സദ്യയൊക്കെ സെറ്റ് ചെയ്ത് ഇവരൊന്ന് ജസ്റ്റ് പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോഷൻ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം ഇവരെയൊക്കെ പത്ത് ആൾക്കാർ അറിയണം, ഇങ്ങനെയൊക്കെ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ഇവരെയൊക്കെ അറിഞ്ഞില്ലേ പിന്നെ ആരാ അറിയേണ്ടത്? അതുകൊണ്ട് ഒരു പ്രൊമോഷൻ ചെയ്തു കൊടുക്കാൻ പറഞ്ഞപ്പോ പതിനയ്യായിരം രൂപ ചോദിച്ചെന്ന്. എൻ്റെ പൊന്നെ, എനിക്കിതൊക്കെ കാണുമ്പം വെറും പുച്ഛം, പുച്ഛത്തിന്റെ അങ്ങോട്ട് അറ്റം. പതിനയ്യായിരം രൂപ ചോദിച്ചെന്നടേ ഇവരെയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ സെലിബ്രിറ്റി ആയിപ്പോയില്ലേ? സെലിബ്രിറ്റി സ്റ്റാറ്റസിലെ പീക്ക് ലെവലിലേക്കുന്ന ആൾക്കാരായിപ്പോയില്ലേ? എടാ, എനിക്കൊരുത്തൻ സഹായം ചെയ്താ നാളെ അവൻ എൻ്റെ അടുത്തൊരു സഹായം ചോദിച്ചാൽ പോലും ഞാൻ തിരിഞ്ഞു മറിഞ്ഞു നോക്കാതെ ചെയ്തു കൊടുക്കും. പക്ഷേ ഇവിടെ തനിക്കൊരു സഹായം ചെയ്ത് കൊടുത്തിട്ട് ഒരു പ്രൊമോഷനാണ്, വേറെ പാടൊന്നുമില്ല, രണ്ട് വാക്ക് നിന്ന് സംസാരിക്കണം, അതിന് പറ്റൂല. അതിന് പതിനയ്യായിരം രൂപ. ഉം. ഇനി വേറൊരു കേസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാണ് എൻ്റെ മനസ്സിലൂടെ വേറൊരു പ്രൊമോഷൻ ഓടിപ്പോയത്. നമ്മുടെ സന്തോഷ് പി ചാക്കോ, വ്യാജ ബിഷപ്പ്, യവൻ വന്നിട്ട് മുത്തുകൂടയും ബാഗും വാങ്ങി കൊടുത്തെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ അവനെ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇരിപ്പ് വശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക് കേട്ടോ, ഏത് രീതിയാണെന്ന്. നിങ്ങൾ എന്നൊന്ന് ഒന്ന് നോക്കിയാൽ മതി, ആലോചിച്ചാൽ മതി. ഇവരൊരു പ്രൊമോഷൻ ചോദിച്ചപ്പം പതിനയ്യായിരം രൂപ, വീട് വെച്ച് കൊടുത്തവര് ലക്ഷങ്ങൾ മുടക്കി വീട് വെച്ച് കൊടുത്ത സംഘടന ഒരു പ്രൊമോഷൻ ചോദിച്ചപ്പം പതിനയ്യായിരം രൂപ. എന്നാൽ രണ്ട് ബാഗ് മുത്തുകൂടയും വാങ്ങി കൊടുത്ത അവന് വാസിന് പ്രൊമോഷൻ. ഇപ്പൊ ഞാൻ പറയാതെ തന്നെ കാര്യം പിടിയിട്ട് കാണൂല. ഇതാണ് നമ്മൾ പണ്ടേ പറയണ, നമ്മൾ സത്യം വിളിച്ച് പറയുമ്പോൾ നമ്മളോട് പുച്ഛം.
എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ അടുപ്പില്ല, വിറക് വെച്ച് കത്തിക്കാൻ അടുപ്പില്ല, ഒരു വർക്ക് ഏരിയ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം പുറത്തുനിന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ടില്ല അതിന് ഇപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബ് ചാനൽ വരുന്നതാണ്, ഇവിടെ സോഷ്യൽ മീഡിയ ചാനൽ വരുന്നതാണ്, അവരെ വിളിച്ചിട്ട് ഞാൻ പറയും ഞങ്ങൾക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയ ഇല്ല, നിങ്ങൾ ആരെങ്കിലും എനിക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി തരുന്നുണ്ട്, ഞാൻ പൊതുസമൂഹത്തോട് റിക്വസ്റ്റ് ചെയ്യും. അത് നിങ്ങൾക്ക് ചീത്തപ്പേരാവും അതിൻ്റെ അടുത്ത്.
ഭീഷണിയുടെ സ്വരം.
എക്സാക്ട്ലി, അത് ഒരു ഭീഷണിയുടെ സ്വരം തന്നെയാണല്ലോ. നിങ്ങൾക്ക് ചീത്തപ്പേരാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊരു ചീത്തപ്പേരില്ല, നിങ്ങൾ ആരോട് റിക്വസ്റ്റ് ചെയ്ത് ആരെ കൊണ്ടാ ഉണ്ടാക്കിച്ചോന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ പിന്നീട് അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ഇതിന്റെ കാര്യം തന്നെ, ഈ ഗ്ലാസ് ഇടുന്ന കാര്യം തന്നെ രണ്ടോ മൂന്നോ തവണ ഇവര് ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ വേറെ ആൾ വഴി.
ഏത് രീതിയിൽ?
ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്, നമ്മൾ പിന്നെ അതൊന്നും പുറത്തുവിടായിട്ടാ. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ഗ്ലാസ് ഇട്ട് തരണം, നിങ്ങളൊന്ന് അത് ചെയ്ത് തരണം, ഇത് ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു നിങ്ങൾ ഗ്ലാസ് ഇട്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ ഗ്ലാസ് ഇടാൻ പറ്റുമോ അവർക്ക്?
ഇപ്പോഴും താങ്ങിക്കൊണ്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്, ചേച്ചി ഉയരെന്ന് പറഞ്ഞുകൊണ്ട്. കേള്, ഇതൊക്കെയാണ് കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറം ഇനി എന്താണ് അറിയേണ്ടത്? എന്താണ് അറിയേണ്ടത്? ഇത്രയും തരം താഴ്ന്ന ലെവലിലായിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ മോശം, വളരെയധികം പരിതാപകരം. ഇത്രയും ഗതികെട്ട അവസ്ഥയിലൂടെ ഒരാൾക്കാരും പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. വന്ന വഴി മറക്കരുത്. പുറം മറന്ന് എണ്ണ തേച്ചാനുള്ള അവസ്ഥ അറിയാമല്ലോ, ആ അവസ്ഥ ഉണ്ടാവരുത്. ഇതൊക്കെ പുച്ഛത്തിന്റെ അങ്ങേയറ്റം കൊടുമുടിയിൽ കയറി നിന്ന് കൊടി പിടിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വീടാണ് വെച്ച് കൊടുത്തത്. പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ എങ്ങാണ്ടായി ആ വീട് വെച്ച് കൊടുത്ത് അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അതിനിപ്പം ചോർച്ചയെന്ന് ചാറ്റൽ മഴ അടിച്ചപ്പോൾ. മരങ്ങളില്ലെങ്കിൽ ചിലപ്പോൾ ചാറ്റൽ മഴ കുറച്ച് കൂടുതൽ അടിക്കും. എൻ്റെ വീട്ടിലും അടിക്കുവാടെ നമ്മൾ ജനൽ കൂട്ടിയിടും ചാറ്റൽ മഴ വന്നു കഴിഞ്ഞാൽ. ചിലപ്പോൾ എയർ ഹോൾ വഴിയും കയറാറുണ്ട്. നമ്മൾ നൈസായിട്ട് ജനലൊക്കെ അടച്ചിടാറുണ്ട്. അങ്ങനെ ചെയ്യത്തുള്ളൂ, അല്ലാണ്ട് നാറ്റിക്കല്ല. എൻ്റെ ഇവിടെ വീട്ടിലൊന്ന് പണി ചെയ്ത പണിക്കാരന്മാരെ മൊത്തം ഉടായ്പാന്നെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യല്ല നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്, വളരെ മോശം. അത് പോരാഞ്ഞിട്ട് പതിനയ്യായിരം രൂപ അവരൊരു പ്രൊമോഷൻ ചോദിച്ചപ്പം ചോദിച്ചിരിക്കുകയാണ്. ഏഹ് എന്ത് പറയാൻ, മറ്റേ വ്യാജ ബിഷപ്പ് സന്തോഷ് പി ചാക്കോ യവന് പ്രൊമോട്ട് ചെയ്തങ്ങ് വിട്ടുകൊടുത്ത് രണ്ട് മുത്തുകൂടെ ബാഗും കൊടുത്തതോടെ ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതിന്റെ അപ്പുറം ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ. എന്നിട്ട് ഇന്ന് രാവിലെ ഞാനൊരു സ്റ്റോറി കണ്ടിട്ടുണ്ടായിരുന്നു രേണുവിന്റെ, കൊടുക്കാം.
സമയം അഞ്ച് നാൽപ്പത്തി മൂന്ന് എ എം.
ഇവിടെ മൂന്ന് ഇരുപത്തെട്ട് പി എം.
ഞാൻ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ സമയമാണ്. ഞാൻ ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് നടക്കുവാണ്. അപ്പം പറയുന്നവർക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഈ ഉറക്കമൊഴിച്ച് നമ്മൾ ജോലിക്ക് പോകണതും ഒറ്റയ്ക്ക് വരുന്നതും പോകുന്നതും എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും ഫാമിലിക്ക് വേണ്ടിയിട്ടുമാണെന്ന് ഓർത്ത് എനിക്ക് എന്താ പറയുക, അഭിമാനമേ ഉള്ളൂ.
ഇതൊരു അഭിമാനമല്ല, സ്വന്തം ഫാമിലിക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് പോകുന്ന ഒരു അഭിമാനമായിട്ടും കാണണ്ട. അഭിമാനമാണ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു അഭിമാനം മാത്രമല്ല, അതൊരു കടമയും കൂടിയാണ്. ഉണ്ടാക്കിയിട്ട കുട്ടികളെ നോക്കുക, സ്വന്തം കുട്ടികളെ സ്വന്തം കുടുംബത്തിനെ നോക്കുന്നത് അഭിമാനം മാത്രമല്ല, ഒരു കടമയും കൂടിയാണ്. അതും കൂടി മറക്കാതിരിക്കുക. അല്ലാണ്ട് സ്വന്തം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജോലിക്ക് പോകുന്നത് ഒരു അഭിമാനം മാത്രമായി കാണേണ്ട കാര്യമില്ല, അത് കടമയാണ്. കുട്ടികളുണ്ടെങ്കിൽ അവരെ നോക്കണം. പെറ്റ തള്ളയും തന്തയാണ് കുട്ടികളെ നോക്കേണ്ടത്, അല്ലാതെ വേറെ ആരും വഴിയെ പോകുന്നവരെ നോക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് അതൊരു ഭയങ്കര സംഭവമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. നാളെ എനിക്ക് മക്കളുണ്ടായാലും ഞാൻ തന്നെയാണ് അവരെ നോക്കേണ്ടത്, അല്ലാണ്ട് വഴിയെ പോകുന്നവനും പോകുന്നവളും വന്ന് നോക്കത്തില്ല. ആ
അപ്പോൾ ഈ കുറ്റം പറയുന്നവരെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേർക്ക് നന്ദി.
കുറ്റം പറയുന്നവരെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് സഹ കുറ്റം പറയുന്നവർക്ക് എതിരെ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. എന്തിന്? ഞാൻ കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് വ്യാജ പരാതി വരെ കൊണ്ടുകൊടുത്തത്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലല്ലോ. നല്ല വിഷമമുണ്ടല്ലേ, കണ്ണുനീര് തുടച്ചിട്ട് സംസാരിക്കും. ഇനി എനിക്ക് അഭിമാനം കൊണ്ടൊരു നിമിഷമുണ്ട്. ഒരാള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രേണുവിനെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവർ അയച്ച മെസ്സേജാണ് ആദ്യം. ഇപ്പോൾ അവർ മാറ്റി അയച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം അയച്ച മെസ്സേജ് ഞാനൊന്ന് കൊടുക്കാം. ഹായ് ഏട്ടാ, ഞാനൊരു റിക്വസ്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ഏട്ടന് മെസ്സേജ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു രേണുസുധി അല്ലാതെ എന്തോരം ആൾക്കാരുടെ നാട് മുടിച്ച് ജീവിക്കുന്ന ആൾക്കാർ എത്ര ന്യൂസ് നമ്മൾ കേൾക്കുന്നു. അവരെ എനിക്ക് പേഴ്സണലായി അറിയില്ല, നിങ്ങളെയും അറിയില്ല. എന്നാലും പറയുക, വിട്ടേക്ക് അവരെ അവരെ വഴിക്ക്, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചതാ. അപ്പോ അമ്മ ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ എങ്ങനെയാ ഒറ്റയ്ക്ക് വളർത്തിയതെന്ന് ഞങ്ങൾക്കറിയാം. ഭർത്താവില്ലാതെ അവർക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യവും ചെയ്യുന്നില്ലേ? കള്ളം പറഞ്ഞോ പറയാതോ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. നമുക്ക് ആർക്കും ഒരു ദ്രോഹം അവർ ചെയ്യുന്നില്ലല്ലോ, ജീവിക്കാൻ വേണ്ടിയല്ലേ, വിട്ടേക്ക്. It's my humble request. അപ്പൊ ഞാൻ തന്നെ ഒരു സെഡ് ഇമോജി ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രോ, നമ്മളൊക്കെ മനുഷ്യൻ അത്രയേ ഉള്ളൂ, ബൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവരങ്ങ് പോയി. ഞാൻ ഉം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയായിരുന്നു. പക്ഷേ ഇന്നലെ അവരെനിക്ക് വേറൊരു മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വായിക്കാം. ഹായ് ബ്രദർ, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ആ സ്ത്രീ ഇത്രയും തരം താഴ്ന്ന ആളാണെന്ന് കരുതിയില്ല. ഫിറോസിക്കയുടെ വീഡിയോ കണ്ടപ്പോഴാണ് ഇവരെ ക്യാരക്ടർ മനസ്സിലായത്. ഒരു വീട് വച്ച് കൊടുത്തിട്ട് അവർക്കെതിരെ തന്നെ മോശം പറയുന്നു. അപ്പൊ ഞാൻ ചിരിച്ചും കൊണ്ട് അയച്ച്, സോറി ബ്രോ, ഇതുപോലെയുള്ളവരെ നിങ്ങൾ വ്ളോഗിലൂടെ ആൾക്കാരെ ഇടയിൽ കൊണ്ടുവരണം. ഓക്കെ ബ്രോ, ഇതൊന്ന് പറയണമെന്ന് തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ആ ലേഡി എനിക്ക് ഇന്നലെ വീണ്ടും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് എന്റെ വിജയമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് സമൂഹത്തിന്റെ മുന്നിൽ അഭിനയിച്ച് കപടമുഖങ്ങൾ വെച്ച് നടക്കുന്നവരുടെ കപടമുഖങ്ങൾ വലിച്ചു കീറി ഒട്ടിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കും, നമ്മളെന്തിനാ അവരുടെ പിറകെ പോകുന്നത് അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഇതുപോലെ വിമർശിക്കും. പക്ഷേ ഒരു ദിവസം നമ്മൾ പറഞ്ഞതും നമ്മൾ ചെയ്തതും ശരിയാണെന്ന് അവർ തിരിച്ചറിയുമ്പോൾ ഇതുപോലെ നമുക്ക് വന്ന് മെസ്സേജ് അയക്കും. അതാണ് ഞാൻ പറഞ്ഞ അഭിമാനം കൊണ്ടൊരു നിമിഷം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഫിറോസിക്ക രംഗത്ത് വരേണ്ടി വന്നു ഈ ഒരു കാര്യങ്ങൾ എല്ലാം പൊളിഞ്ഞടുങ്ങി എക്സ്പോസ് ആയി നാട്ടുകാരുടെ മുന്നിൽ വീഴാൻ വേണ്ടിയിട്ട്. കുറെ പേരൊക്കെ അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു, തനിക്കൊന്നും നാണമില്ലാടാന്നൊക്കെ ചോദിക്കുന്നു. അവർ വരെ ഇപ്പം തിരിച്ച് തിരുത്തി പറയാൻ തുടങ്ങി എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. കാരണം ഒരു സംഘടന ചേർന്ന് വെറുതെ ഫ്രീ ആയിട്ട് വീട് വെച്ച് കൊടുത്തിട്ട് അവർക്കിട്ട് തന്നെ അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന പരിപാടി രേണു ചെയ്ത്. അതുപോലെ അവർ ചെറിയ പ്രൊമോഷൻ ചോദിച്ചപ്പോൾ പതിനയ്യായിരം രൂപ അവരോട് ചോദിച്ചിരിക്കുന്നു. അത് തന്നെ ഒരു അന്തസ്സില്ലായ്മയായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വ്യാജ ബിഷപ്പും കോടികൾ തട്ടിപ്പ് നടത്തിയവൻ രണ്ടായിരം രൂപയ്ക്ക് അകത്ത് ബാഗ് മുത്തുകൂടയും വാങ്ങിക്കൊടുത്ത് സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന വ്യാജ ബിഷപ്പ് അവനെ എടുത്തു വെച്ച് പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. അവൻ എത്ര രൂപ അപ്പൊ കൊടുത്തോ എന്ന് എനിക്കറിയത്തില്ല പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും കൊള്ളാടെ, ഇങ്ങനെയൊക്കെയാണ് കാലങ്ങൾ നടക്കുന്നത്. പണമുള്ളവന്റെ പിന്നാലെ പോകുന്ന കുറെ ആൾക്കാരുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.